നമസ്കാരം. കേരളത്തിലെ അൺഎയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിൽ ആകെയുള്ളത് കൊള്ളലാഭം നേടുക എന്ന ഏക ലക്ഷ്യമാണ്. വിദ്യാർത്ഥികളിൽ നിന്ന് ആയിരങ്ങൾ ഫീസ് വാങ്ങി അധ്യാപകർക്ക് എന്തെങ്കിലും കൊടുക്കുന്ന സംവിധാനം. മിനിമം ശമ്പളം അധ്യാപകർക്ക് ബാങ്ക് വഴി നൽകി അതിന്റെ പകുതി തിരികെ കയ്യിൽ വാങ്ങുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളും ഉണ്ട്. 5000 രൂപ പോലും മാസശമ്പളം വാങ്ങുന്ന അധ്യാപകർ കേരളത്തിന്റെ അൺഎയ്ഡഡ് മേഖലയിലുണ്ട്. അധ്യാപക വൃത്തിക്ക് പഠിച്ചിട്ടും അടിമപ്പണിയെടുക്കേണ്ട ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാക്കുകയാണ് പിണറായി സർക്കാർ. കേരളത്തിലെ വിദ്യാഭ്യാസ മാഫിയയെ തളർത്താൻ പോന്ന തീരുമാനവുമായി മുഖ്യമന്ത്രി pinarayi vijayan മുന്നോട്ട് പോവുകയാണ്. അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലെ അധ്യാപകർ ഉൾപ്പെടെയുള്ള ജീവനക്കാരുടെ സേവന വേതന വ്യവസ്ഥകൾക്ക് സർക്കാർ നിശ്ചയിക്കുന്ന ബില്ലിന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് രൂപം നൽകി. സർക്കാർ നിയോഗിക്കുന്ന കമ്മിറ്റിയായിരിക്കും മിനിമം വേതനം ഉൾപ്പെടുന്ന വേതന വ്യവസ്ഥകൾ നിശ്ചയിക്കുക എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ. സർക്കാർ നിശ്ചയിക്കുന്ന ശമ്പളം കിട്ടുന്നുവെന്ന് ഉറപ്പാക്കാനും സംവിധാനം ഉണ്ടാകും. പരാതി കിട്ടിയാൽ മാനേജ്മെന്റുകളെ ശിക്ഷിക്കാനും ബില്ലിൽ വ്യവസ്ഥയുണ്ടാകും. അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ ബിൽ അവതരിപ്പിക്കും. ഇത് പാസ്സാകുന്നതോടുകൂടി വിദ്യാഭ്യാസ കച്ചവടക്കൊള്ളയ്ക്കും അവസാനമാകും. അൺഎയ്ഡഡ് സ്കൂൾ മേഖലയിൽ 5 വർഷത്തിലൊരിക്കൽ ശമ്പള പരിഷ്കരണം ഉറപ്പാക്കുന്നതാകും ബില്ല്. സർക്കാർ നിശ്ചയിക്കുന്ന സ്കെയിലിനേക്കാൾ കുറവ് ശമ്പളമാണ് നൽകിയത് എങ്കിൽ വ്യത്യാസം വന്ന തുകയുടെ 10 ഇരട്ടി മാനേജ്മെന്റ് നഷ്ടപരിഹാരം നൽകണമെന്നും അംഗീകൃത സ്വാശ്രയ കോളേജുകളിലെ സ്കൂളുകളിലെ വേതനവും ബത്തയും നിശ്ചയിക്കൽ ബിൽ വ്യവസ്ഥ ചെയ്യുന്നു. ഇത് മാനേജ്മെന്റിന് ഏറെ തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല. ഇത്തരത്തിലൊരു ബില്ലിനെ കുറിച്ച് ചർച്ച തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. എന്നാൽ മുതലാളിമാരുടെ സമ്മർദ്ദം മൂലം ഒന്നും നടന്നിട്ടില്ല. ഇതിനാണ് പിണറായി സർക്കാർ ഇപ്പോൾ മാറ്റമുണ്ടാക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. കേരളത്തിൽ എവിടെ നോക്കിയാലും അൺഎയ്ഡഡ് വിദ്യാലയങ്ങളാണ്. വിദ്യാർത്ഥികളിൽ നിന്ന് വലിയ ഫീസ് വാങ്ങി ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നൽകുന്ന സ്കൂളുകൾ പരസ്യത്തിനും ലക്ഷങ്ങൾ ചിലവാക്കുന്നു. എന്നാൽ അധ്യാപകർ അടക്കമുള്ള ജീവനക്കാർക്ക് തുച്ഛമായ തുക മാത്രമാണ് ഫീസായി നൽകുന്നത്. ജോലി പോകുമോ എന്ന ഭയം കാരണം ആരും പരാതിപ്പെടാറുമില്ല. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് സർക്കാർ നിയമനിർമ്മാണവുമായി മുന്നോട്ട് പോകുന്നത്. ബിൽ പാസായാൽ കീശകാലിയാകുന്നത് പാവം അധ്യാപകരെ ചൂഷണം ചെയ്ത് ഇതുവരെ കൊഴുത്തു വളർന്ന സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപന ഉടമകളാണ്. ഇവരുടെ സമ്മർദ്ദങ്ങൾക്ക് മുൻപിൽ മുട്ടുമടക്കാതെ തന്നെയാണ് ബില്ലുമായി പിണറായി സർക്കാർ മുന്നോട്ട് പോകുന്നത് എന്നാണ് പറയുന്നത്. അൺഎയ്ഡഡ് മേഖലയെ വരച്ച വരയിൽ നിർത്താനുള്ള സർക്കാർ തീരുമാനത്തിന്റെ പ്രതിഫലനം കൂടിയാണ് ഇത്തരത്തിലുള്ള ഒരു ബില്ല്. അൺഎയ്ഡഡ് വിദ്യാലയങ്ങളെ വ്യാവസായമായി കാണുന്നുണ്ടെങ്കിലും അധ്യാപകർ, അനധ്യാപകർ, മറ്റു ജീവനക്കാർ എന്നിവരെ തൊഴിലാളിയായോ ജീവനക്കാരനായോ അംഗീകരിച്ചിരുന്നില്ല. പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെ സർക്കാർ അംഗീകാരത്തോടുകൂടി പ്രവർത്തിക്കുന്ന അൺഎയ്ഡഡ് വിദ്യാലയങ്ങൾക്ക് ബാധകമാകും വിധമാണ് പുതിയ നിയമനിർമ്മാണം. ശമ്പളം നിശ്ചയിക്കാനുള്ള കമ്മിറ്റിക്ക് രൂപം നൽകി സർക്കാർ വിജ്ഞാപനം ഉടൻ ഇറക്കും. തൊഴിലുടമകൾ, അധ്യാപകരടക്കമുള്ള ജീവനക്കാർ എന്നിവരുടെ പ്രതിനിധികൾ കമ്മിറ്റിയിൽ ഉണ്ടാകും. ഇതിന്റെ 1/3 സ്വതന്ത്ര അംഗങ്ങളും ഉണ്ടാകും. സ്വതന്ത്രാംഗമായിരിക്കും കമ്മിറ്റി ചെയർമാൻ. അടിസ്ഥാന ശമ്പള സ്കെയിലിലും ജീവിത വില സൂചികയിൽ വരുന്ന വ്യതിയാനത്തിനനുസരിച്ചുള്ള ബത്തയും കമ്മിറ്റി നിശ്ചയിക്കും. അധ്യാപകർ, അനധ്യാപകർ, ജീവനക്കാർ എന്നിവരെ പ്രത്യേകം വിഭാഗമായി തിരിച്ചാകും ശമ്പളം നിശ്ചയിക്കുക.
മാനേജ്മെന്റിനും ജീവനക്കാർക്കും കമ്മിറ്റി മുമ്പാകെ നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ 60 ദിവസം നൽകും എന്നാണ് അറിയാൻ കഴിയുന്നത്. ശമ്പളം വിജ്ഞാപനം ചെയ്താൽ 3 മാസത്തിനകം നടപ്പാക്കണം എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശമ്പളം ജീവനക്കാരുടെ അക്കൗണ്ടിലേക്ക് നൽകണം. ജോലി സമയവും കമ്മിറ്റി നിശ്ചയിക്കുന്നതാണ്. അധിക ജോലി ചെയ്യിച്ചാൽ അധിക വേതനം നൽകണം എന്ന വ്യവസ്ഥയും ഉൾപ്പെടുത്തുന്നതാണ്. ആഴ്ചയിൽ ഒരു ദിവസം അവധിയും നൽകും. ഓരോ ജീവനക്കാരന്റെയും ശമ്പളത്തിന്റെ രസീതടക്കമുള്ള രേഖകൾ സ്കൂളുകളിൽ ഉണ്ടാകണം. ഇവ പരിശോധിക്കാൻ സർക്കാർ ഇൻസ്പെക്ടർമാരെ നിയോഗിക്കും. അവർ കൃത്യമായ ഇടവേളയിൽ പരിശോധനയ്ക്ക് എത്തുന്നതാണ്. ശമ്പളം ലഭിക്കാത്തതിലെ പരാതികൾ കേൾക്കാനുള്ള സംവിധാനവും ഒരുക്കുന്നു. ഇത്തരം പ്രശ്നമുണ്ടായാൽ 6 മാസത്തിനുള്ളിൽ പരാതി നൽകണം. അല്ലെങ്കിൽ പരാതി വൈകിയതിനു മതിയായ കാരണം വേണം. പരാതിയിൽ കഴമ്പുണ്ടെന്നു കണ്ടാൽ ശമ്പളത്തിന്റെ 10 ഇരട്ടി പിഴ മാനേജ്മെന്റിൽ നിന്നും ഈടാക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. സർക്കാർ നിശ്ചയിക്കുന്ന ശമ്പളത്തേക്കാൾ കുറവ് തുകയാണ് നൽകുന്നത് എങ്കിൽ വ്യത്യാസമുള്ള തുകയുടെ 10 ഇരട്ടി നഷ്ടപരിഹാരമായി ഈടാക്കാം. ഈ തുക നൽകിയില്ലെങ്കിൽ ഭൂവിനത്തിലുള്ള കുടിശ്ശികയായി കണക്കാക്കി ഈടാക്കാൻ കളക്ടർമാരെ അധികാരപ്പെടുത്തുന്ന വ്യവസ്ഥയും ബില്ലിലുണ്ട്. കൂടാതെ 25,000 രൂപ വരെ സർക്കാരിലേക്കും പിഴയടയ്ക്കണം. മാനേജ്മെന്റിനോടുള്ള വിദ്വേഷത്തിന്റെ ഫലമായി ജീവനക്കാരൻ വ്യാജ പരാതി നൽകിയതാണെങ്കിൽ 10,000 രൂപ അയാളിൽ നിന്നും ഈടാക്കും. സർക്കാർ നിശ്ചയിക്കുന്ന സ്കെയിലിനേക്കാൾ കുറഞ്ഞ നിരക്കിൽ ജോലി ചെയ്യാമെന്ന് ജീവനക്കാരനുമായി മാനേജ്മെന്റിന് കരാറുണ്ടാക്കാനും കഴിയില്ല. എന്നാൽ കൂടുതൽ തുകയ്ക്ക് കരാർ ഉണ്ടാക്കാനും കഴിയും എന്നാണ് ഇത്തരത്തിലൊരു ബില്ലിൽ നിന്നും മനസ്സിലാവുന്നത്.